നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലാഷിക്കുന്നത്. അസന്മാർഗീയതയിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറണം. 1 തെസ്സലോനിക്ക 4:3. ഈശോയിൽ സ്നേഹമുള്ളവരെ, എൻ്റെ വാട്സപ്പിലേക്കും ഓരോരുത്തരും മെസ്സേജ് അയക്കുന്നത് ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പം അവർക്ക് കൊടുത്ത പ്രാർത്ഥന എനിക്ക് തരാമോ, ആ പ്രാർത്ഥന എനിക്ക് അയച്ചു തരാമെങ്കിൽ എൻ്റെ നിയോഗങ്ങൾ സാധിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് എല്ലാവരും മെസ്സേജ് അയക്കുന്നത് ഓരോ ദിവസവും. കൂടുതലും ആൾക്കാർ കടബാധ്യതയുടെ പേരും പറഞ്ഞാണ് മെസ്സേജ് അയക്കുന്നത്. ഒരു വഴിയില്ല, മാർഗമില്ല എന്നും പറഞ്ഞ്. വഴിയും വാതിലും ദൈവമാണ് തുറക്കുന്നത്. അതിന് നമ്മളാണ് മാറേണ്ടത്. കാരണം നമ്മൾ പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന്. നമ്മൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധിയിലൂടെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ഉത്തരം കിട്ടുള്ളൂ. ആദ്യം വേണ്ടത് നമ്മൾ നമ്മളെ തന്നെ മാറ്റുക, നമ്മളെ തന്നെ തിരുത്തുക എന്നുള്ളതാണ്. നമ്മുടെ ദേഷ്യം, പിണക്കം, മറ്റുള്ളവരുള്ള വൈരാഗ്യം, പക, വിദ്വേഷം, ദുഷിച്ച ചിന്തകൾ, ദുർവിചാരങ്ങൾ, ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് ആദ്യം തന്നെ മോചനം നേടണം. ചില ആളുകൾ കുർബാന സ്വീകരണം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങിയിട്ട് കുറ്റം പറയുന്ന ആളുകളുണ്ട്. ചിലർ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയിട്ട് മറ്റുള്ളവർ ദേഷ്യപ്പെടുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ഈ ചിന്തകൾ ഇതെല്ലാം നമ്മളിൽ നിന്നും മാറിയാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുള്ളൂ. നമ്മളിൽ വേണ്ടത് ഇങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളൊക്കെ വരുന്ന സമയത്ത് നമ്മളിൽ വേണ്ടത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അതായത് വചനമാകുന്ന ദൈവം. വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയണം. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞാൽ മാത്രമേ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ടാവൂ. ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ദൈവാരൂപിയാൽ ജീവിക്കുക. അല്ലാതെ ലോകാരൂപിയാലും മനുഷ്യാരൂപിയാലും ജീവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ പരാജയം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ വിശദീകരിച്ച് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് നല്ലതും ചീത്തയുമായ വാക്കുകൾ വരുന്നത്, നല്ലത് പ്രവർത്തിക്കുന്നത്, ചീത്ത പ്രവർത്തിക്കുന്നത്. അപ്പം നല്ലത് പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ വചനമുണ്ടാവണം. വചനമാകുന്ന ദൈവം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ ദൈവത്തെ സ്നേഹിക്കണം നമ്മൾ. ഇത് മനുഷ്യരെല്ലാ പാപങ്ങളും ചെയ്ത് എല്ലാ തെറ്റുകളും ചെയ്തിട്ട് ഒരാവശ്യം വരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് ഓടിയെത്തുവാണ്, ദൈവമേ എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞ്. അപ്പോഴും ദൈവം നമ്മളെ കൈവിടുന്നില്ല, നമ്മളെ ചേർത്ത് നിർത്തുവാണ്. നീ പൊക്കോ, നീ പ്രാർത്ഥിക്കുന്നില്ലല്ലോ, നീ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞൊരിക്കലും ദൈവം നമ്മളെ മാറ്റി നിർത്തുന്നില്ല. അപ്പോഴും നമ്മളെ മാറോട് ചേർത്ത് ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഓടുക നമ്മൾ. എന്തിനു വേണ്ടി? കുറേ പണം സമ്പാദിക്കാൻ.
പണമോ ഈ ലോകത്തിൽ കാണുന്ന സമ്പത്തോ ഒന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. നമ്മളെ കാത്തു പരിപാലിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളിലുണ്ടാവേണ്ടത്. വിശ്വാസത്തോടെ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും എല്ലാം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പ് പറഞ്ഞിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അനുതാപിക്കുക. എൻ്റെ തെറ്റുകൾ എന്നോട് പൊറുക്കണമേ, എൻ്റെ പാവങ്ങൾ എന്നോട് പൊറുക്കണമേ എന്ന് പറഞ്ഞ്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഓരോരുത്തർ എനിക്കിടുന്ന മെസ്സേജുകളാണ്. അതുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയാൻ സമയമായി എന്ന് കരുതി നാളെ നാളെ എന്ന് നീട്ടിപ്പോകാതെ ഇന്ന് തന്നെ ദൈവത്തിലേക്ക് തിരിയുക, വിശദീകരിക്കുക, നമ്മളെ തന്നെ വിശദീകരിക്കുക. എവിടെയാണ് ഒരു ആത്മപരിശോധന നടത്തുക, എവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, എൻ്റെ ഭാഗത്ത് എവിടെയാണ് തെറ്റുകൾ, ആ തെറ്റുകൾ മനസ്സിലാക്കി ആ തെറ്റുകളെ തിരുത്തുക. 36,000-ത്തോളം വചനമുണ്ട് ഒരു ബൈബിളിൽ. അതായത് 100% കണക്ക് കൂട്ടുമ്പോൾ 1% എന്ന് പറയുന്നത് 360 വചനങ്ങൾ. ഈ 360 വചനങ്ങൾ നമ്മൾ ഒരു ദിവസം വായിക്കുന്നുവെങ്കിൽ ദൈവത്തെ നമ്മൾ 1% സ്നേഹിക്കുന്നു എന്ന് പറയാം. ആ 360-ൻ്റെ ഒരംശമാണ് എങ്കിൽ 36 വചനം നമ്മൾ വായിക്കുന്നുവെങ്കിൽ ആ ഒരു അംശമെങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. പക്ഷെ നമ്മളാരും അത് ചെയ്യുന്നില്ല. ഒരു 3 വചനങ്ങൾ പോലും നമ്മളൊരു ദിവസം പറയുന്നില്ല. പറയുന്ന ആളുകളുണ്ടാവാം, ഇല്ലാതില്ല, പക്ഷേ കുറച്ച് പേരെങ്കിലും പറയാത്തവരാണ്. 36,000 വചനമൊന്നും നമ്മളെ കൊണ്ട് ഒരു ദിവസം പറയാൻ പറ്റില്ല. 360 വചനവും ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു 36 വചനമെങ്കിലും നമുക്ക് ഒരു 40 മിനിറ്റെങ്കിലും ദൈവത്തിലേക്കിരിക്കാൻ, ബൈബിൾ വായിക്കുക, ദൈവത്തോട് സംസാരിക്കുക, ഇതൊക്കെയാണ് ആവശ്യം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളെ തന്നെ വിശദീകരിക്കുക, നമുക്ക് നമ്മെ തന്നെ വിശദീകരിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.